Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും ഇവിടെ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നേ. നമ്മളിപ്പം ഒരു സ്ഥലം വരെ പോവാ. നമ്മൾ ഒരാളെ പിക്ക് ചെയ്യാൻ പോവാട്ടോ. നമ്മുടെ കൂടെ ബിലാലും പൊന്നും മിന്നും പിന്നെ എന്റെ ബ്രദറും പിന്നെ അമ്മച്ചിയൊക്കെ ഉണ്ട്. ബിലാൽ എന്താ കഴിക്കുന്നേ? എന്താ കഴിക്കുന്നേ?
അതല്ല.
നമ്മൾ എങ്ങോട്ടാ പോന്നേ? എങ്ങോട്ടാ പോന്നേ? ആരെ കൂട്ടാനാ പോന്നേ? ആര് വരുന്നേ? ആര് വരുന്നേ? പറ, ആരാ വരുന്നേ? ബിലാലിന് അങ്ങനെ ഒന്നും അറിയത്തില്ല കേട്ടോ. അവനിങ്ങനെ എങ്ങോട്ടോ പോന്ന പോലെ അങ്ങനെ ഇരിക്കുക. സണ്ണി ആയിട്ടുള്ളൊരു ഡേ ആണ്. ഇനി മഴ വരുമോന്നൊന്നും അറിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോ എവിടെ എത്തി?
നമ്മൾ തൊടുപുഴ കഴിഞ്ഞു.
നമ്മളിപ്പോ തൊടുപുഴ കഴിഞ്ഞേ. ഇനി നെക്സ്റ്റ് മൂവാറ്റുപുഴ, അങ്ങനെ പെരുമ്പാവൂര്, അതുവഴി അങ്ങനെ നമ്മള് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോവാട്ടോ. ഇന്നെല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. പൊന്നും മിന്നും പിന്നെ ബിലാലിന്റെ കാര്യം അറിയത്തില്ല കേട്ടോ. അവൻ ഇപ്പൊ ചെറുതല്ലേ, അവൻ എന്നാലും എപ്പോഴും ഫോണിൽ കൂടെ അങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ എന്നാലും നേരിട്ട് കാണുമ്പം അവന്റെ ആ ഒരു ഇതെങ്ങനെയാന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ എന്താണെങ്കിലും ബിലാലിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റും ഒക്കെ നന്നായിട്ടൊന്ന് ക്യാപ്ചർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് ഇറങ്ങിയപ്പം വീഡിയോ എടുക്കാനൊന്നും ഓർത്തില്ല കേട്ടോ, സമയം കിട്ടിയില്ല. പെട്ടെന്ന് അങ്ങനെ തിരക്കായിട്ട് ഇറങ്ങിയതാണ്. നമ്മളിപ്പോ ഒരു 2:30 ആയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം 5:30 ആകുമ്പോഴാ ഇവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തേ. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ എന്താണെങ്കിലും അവിടെ എത്തും. ലഞ്ചൊക്കെ കഴിച്ചിട്ടാട്ടോ വന്നിട്ടുള്ളത്. കളർഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത്രയും നാളും നമ്മുടെ വീടും ചട്ടിയും കലവും പൊന്നും മിന്നും ഒന്നും ഇന്നലെ ഉറങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ. അവരിങ്ങനെ സമയം ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എപ്പോഴാ എയർപോർട്ടിൽ പോന്നേ, എത്ര മണിയായി, ഇനി പോവാറായോ, അങ്ങനെയൊക്കെ ചോദിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ.
അവന്മാരെ വിളിച്ചാ മതി.
അമ്മച്ചി സ്നാക്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു പച്ചക്കടല. പച്ചക്കടല ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അങ്ങനെ നമ്മൾ കടലയൊക്കെ കഴിച്ച് അങ്ങനെ പോവാ.
ചുമ്മാ ഇരുന്നോടാ.
ഇനി വഴിയിൽ എവിടെയെങ്കിലും നിർത്തി ഒരു ചെറിയ ചായയൊക്കെ കുടിക്കണം. മൂവാറ്റുപുഴ എത്തിയപ്പോ ഭയങ്കര ബ്ലോക്കാണ്. അതിനിടയിൽ ഒരു ആംബുലൻസും കൂടി വരുന്നുണ്ട്. ഇവിടെ എന്തോ റോഡ് പണിയൊക്കെ നടക്കുക. ഇനി നമ്മൾ കറക്റ്റ് സമയത്ത് എത്തുമോന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന സ്പീഡിൽ നമ്മൾ പോകുന്നുണ്ട്. നീയോ?
പേടിയടി.
മൂവാറ്റുപുഴയിലും പിന്നെ പെരുമ്പാവൂരൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. മൂവാറ്റുപുഴയിൽ റോഡ് പണിയൊക്കെ നടക്കുക കേട്ടോ, അതുകൊണ്ടാണ് അവിടെ ബ്ലോക്കായത്. പിന്നെ പെരുമ്പാവൂരും ഒക്കെ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് കറക്റ്റ് സമയത്ത് എത്തി കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ ഈ ഒരു കാലടി പാലത്തിൽ ബ്ലോക്ക് കിട്ടുമെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. എപ്പോഴും വരുമ്പം ഇവിടെ നല്ല തിരക്കായിരിക്കും. അങ്ങനെ എയർപോർട്ടൊക്കെ എത്താറായേ. നമ്മളിങ്ങനെ പോകുമ്പം കടയിലൊക്കെ ഇങ്ങനെ പഴം തൂക്കിയിട്ടിരിക്കുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ ബിലാലിനത് വേണം. അങ്ങനെ ബിലാലിന് പഴം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ നിർത്തിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ നമ്മളിപ്പം എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 months കൂടിയിട്ടാട്ടോ എൻ്റെ ഹസ്ബൻഡ് വരുന്നത്. വരേണ്ട ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നേ. അതെന്താന്നൊക്കെ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ പറയാം കേട്ടോ. എന്താണെങ്കിലും നമുക്ക് അങ്ങോട്ട് പോകേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാവേ. എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ് ഉള്ളത്. കുറേ ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും, നമ്മുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും.
പിന്നെ ബോംബെയിൽ ഇറങ്ങിയിട്ടാട്ടോ വരുന്നത്. Saudi to Jeddah to Bombay. ബോംബെയിൽ ചെറിയൊരു താമസം ഉണ്ടായിരുന്നു, ഒരു 2 മണിക്കൂറൊക്കെ താമസം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കൊച്ചിയിലേട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ വന്നിട്ട് കുട്ടികളൊക്കെ ഒന്ന് മൂത്രമൊക്കെ ഒഴിപ്പിച്ച് ഫ്രഷപ്പ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ വന്നിട്ട് അധികം സമയം കാത്തു നിൽക്കേണ്ട വന്നിട്ടില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഇവിടെ ചെറിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് നമ്മൾ വന്ന സമയമൊക്കെ കറക്റ്റ് ആയിരുന്നേ.
പൊന്നും മിന്നും ബിലാലും ഒക്കെ അതുവഴി ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. കെട്ടിയവനെ കണ്ടപ്പോ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി.
നീ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനാ കണ്ടുപിടിച്ചു. ഞാൻ പറഞ്ഞു നീ നോക്കിയില്ല.
ആണോ? ആ കണ്ട എക്സൈറ്റ്മെന്റിൽ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഓർത്തപ്പോ കുറച്ച് സമയം കഴിഞ്ഞേ, അതാ.
നീ നാളെ തന്നെ പോയത് വിസിലെടുക്കണം അല്ലേ?
ഇല്ല, അല്ല അല്ല, ഇരുന്നിരുന്ന് നീര് വന്നാ.
എനിക്ക് തോന്നുന്നു നല്ല നീരുണ്ടോ?
നല്ല നീരാ.
ബിലാൽ ഒരു രക്ഷയില്ല കേട്ടോ.
എന്നെ നോക്കുന്നുണ്ടോ?
ബിലു ഇതാരാ നോക്ക്, ഇതാ ഇതാരാ ഇത്? ബിലാൽ ഇതാരാ ഇത്? ബഹുത്ത് അച്ഛനാ, വലിയ അച്ഛനാടാ നിന്റെ.
നിന്നെ വേണ്ടെന്ന് പറ, നിന്നെ വേണ്ടെന്ന് പറ. ഇതാക്കണുണ്ടോ?
അങ്ങനെ ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം, നന്നായിട്ട് എല്ലാവർക്കും വിശക്കുന്നുണ്ട്. പിന്നെ വന്ന ഉടനെ പിള്ളേരെയൊക്കെ നന്നായിട്ടൊന്ന് സ്കാൻ ചെയ്ത് നോക്കും കേട്ടോ, പൊന്നുവിനെയും മിന്നുവിനെയും ബിലാലിനെയൊക്കെ. അങ്ങനെ പൊന്നുമൊക്കെ ക്ഷീണിച്ച് പോയിട്ടുണ്ടെന്നൊക്കെ ആട്ടോ പറഞ്ഞിട്ടുള്ളത്. ബിലാലിൻ്റെ മുടി വളർന്നിട്ടുണ്ട്, അത് എന്താ കട്ട് ചെയ്യാത്ത അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മൂവാറ്റുപുഴ ഭാരത് ഹോട്ടലിലാട്ടോ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. പിന്നെ എൻ്റെ നാത്തൂൻ്റെ വീടും മൂവാറ്റുപുഴയാട്ടോ. പിന്നെ ആരും നമ്മുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല കേട്ടോ. അത്തച്ചിക്ക് ചെറിയ സുഖമില്ല, അതുകൊണ്ട് ആരും വന്നിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് 5:30 ഒക്കെ ആയപ്പോഴാട്ടോ. പിന്നെ പിറ്റേ ദിവസം അനിയൻ വരും. ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ആ ഒരു ടൈമിങ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പം ഹസ്ബൻഡിൻ്റെ അനിയനും കൂടി വരും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിന് ഫിഷ് മതിയെന്ന് പറഞ്ഞു. അവിടെ എപ്പോഴും ഇറച്ചിയൊക്കെ അല്ലേ, അതൊക്കെ കഴിച്ച് മടുത്തിട്ട് അപ്പവും ഫിഷ് കറിയൊക്കെ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പൊന്നും മിന്നും പണ്ടേ ഈ ഒരു ഷവർമ്മ ഫാൻസാട്ടോ. അപ്പോൾ അവർക്ക് ഷവർമ്മ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാം വന്നേ. നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുമ്പം ബിലാലിൻ്റെ വക ഒരു കോലം കെട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
കൊച്ചു തിന്നു പൊന്നെ.
ഒന്നോ എന്നെ വേണമെന്ന് പറഞ്ഞ്.
അവൻ ചോദിക്കുന്നത് ടൊമാറ്റോ സോസാന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായായിരുന്നു. ഞാനങ്ങനെ മിണ്ടാതിരുന്നതാ, പക്ഷെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് അത് കൊടുക്കേണ്ട വന്നേ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുത്തെ വെള്ളയപ്പം എന്താ ഈ ഒരു ദോശ പോലെ ഇരിക്കുന്നത്? ശരിക്കും മൂവാറ്റുപുഴ എല്ലായിടത്തും ഇങ്ങനെയാണെന്ന് കേട്ടോ തോന്നുന്നത്. എൻ്റെ നാത്തൂൻ്റെ വീട്ടിലും അവൾ പറയും അവിടുത്തെ വെള്ളയപ്പം ദോശ പോലെയാന്ന് പറയും കേട്ടോ.
ഇതിലേക്ക്
പിന്നെ അവിടുന്ന് നാത്തൂൻ്റെ ഹസ്ബൻഡും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി വർക്ക് ചെയ്യുന്ന എറണാകുളത്തൊരു കമ്പനിയിലാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടി അവിടെ ഒന്ന് ചുറ്റാനൊക്കെ പോയി. പിന്നെ ചെറിയ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ നെക്സ്റ്റ് വ്ളോഗിൽ പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ രാത്രി 1 മണിയൊക്കെ ആയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാം. അപ്പോൾ ഇൻഷാല്ല പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. പിന്നെ നമ്മുടെ കാര്യങ്ങളും എന്തിനാ വന്നതെന്നൊക്കെ നെക്സ്റ്റ് വ്ളോഗിൽ പറയാവേ.